Hello guys, welcome back to my channel. അപ്പോൾ ഗൈസ്, ഇന്ന് ഞാനുണ്ട് എനിക്ക് ദേസ് ഗൈസ്. അപ്പോൾ ഇന്ന് എൻ്റെ കയ്യിലാണ് അടുക്കള കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ ചിക്കൻ പൊരിക്കാൻ പോവാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ചിക്കൻ എടുത്ത് നല്ല കഴുകി കുട്ടപ്പനാക്കി എടുത്തിട്ട് നല്ല ആവശ്യത്തിന് വറവുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതാ കുറേ പൊടികൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഞാൻ ഇതിലേക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി. പിന്നെ കുറച്ച് തൈരും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ഞാനിത് മിക്സ് ചെയ്യാൻ നേരത്തെ ഓർത്തത് ഞാൻ ഇതിൽ ഉപ്പിട്ടിട്ടില്ല ഗൈസ്. അങ്ങനെ ആവശ്യത്തിന് ഉപ്പിട്ടപ്പോൾ ഓർത്തപ്പം ഇതിൽ മെയിൻ സാധനമായിട്ടുള്ള കോൺഫ്ലോറും ഞാൻ ഇട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് ആവശ്യത്തിന് കോൺഫ്ലോറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആവശ്യത്തിന് കോൺഫ്ലവർ ഇട്ട് നന്നായി മിക്സ് ചെയ്യാം. എന്നിട്ട് ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് രണ്ട് മണിക്കൂർ റെസ്റ്റിന് വെക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് നല്ല മസാല പിടിച്ചിട്ടാൽ അപ്പോൾ അതാ നല്ല സുന്ദര കുട്ടപ്പനായിട്ട് ഇത് നല്ല പിടിച്ച് മസാലയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. എന്നിട്ട് നല്ല തിളച്ച എണ്ണയിൽ ഇതിട്ട് വറുക്കുന്നുണ്ട്. പിന്നെ ഈ തിളച്ച എണ്ണയിലിട്ട് വറുക്കുന്ന കാര്യമായതുകൊണ്ട് ഇത് അമ്മയാട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഇത് വറുത്തോണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങളൊരു കാര്യം ഓർത്തത്, ഇതിലേക്കിട്ടുള്ള ചെറുനാരങ്ങയല്ല. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ചെടിയിൽ നിന്ന് നാരങ്ങ പറിക്കാൻ പുറത്തിറങ്ങി. അപ്പോൾ അതാ നിങ്ങളവിടെ ഒരു കണ്ണ് കാണുന്നുണ്ടോ? അത് വേറെ ആരുടെയല്ല, ഞങ്ങളിവിടുത്തെ ഡോഗിൻ്റെയാണ്. അപ്പം ഞങ്ങളതിനെയും ഇങ്ങനെ കൊഞ്ചിച്ചിട്ട് നാരങ്ങ പറിക്കാനായിട്ട് പോയി. നാരങ്ങ പറിക്കാൻ മെയിൻ ആയതായിട്ടുള്ള കത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പമ്മി പമ്മി പോയതാ നാരങ്ങ മരത്തിൻ്റെ അടുത്തെത്തി. നാരങ്ങ മരം കാണുന്നില്ലെങ്കിൽ അതിൻ്റെ ചുറ്റിനുള്ള ചേമ്പിൻ്റെ ചെടിയൊക്കെ നല്ല കാണുന്നുണ്ട്. അങ്ങനെ ആവശ്യത്തിനുള്ള നാരങ്ങ കിട്ടി ഞങ്ങളിതാ ഞങ്ങളെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അങ്ങനെ അവിടെ എത്തിയപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ റൗണ്ട് ചിക്കൻ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. സെക്കൻഡ് റൗണ്ടും നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഇത് തേർഡ് ആൻഡ് ലാസ്റ്റ് റൗണ്ട് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അങ്ങനെ നല്ല അടിപൊളിയായി പൊരിച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. എന്നിട്ട് നമ്മൾ സാഹസികമായി പറിച്ച നമ്മുടെ ചെറുനാരങ്ങയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തൊക്കെ കേട്ടോ. നല്ല ടേസ്റ്റുള്ള നല്ല മസ്റ്റ് ട്രൈ ആണ് ഗൈസ്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ചിക്കന്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഒരു അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നേരെ ബൈ.